മഴക്കാലമായതോടെ ഉദുമയിലെ പതിവ് ദുരിതം തുടങ്ങി. ഉദുമ റെയിൽവേ ഗേറ്റിനോട് ചേർന്ന് ചെളിക്കുളമായി മാറിയ റോഡിലൂടെ ദുരിതയാത്ര നടത്തി ലക്ഷ്യസ്ഥാനത്തെത്തേണ്ട ഗതികേടിലാണ് ഇത്തവണയും നാട്ടുകാർ. സ്കൂളിൽ പോകുന്ന കുട്ടികളുടെ അവസ്ഥയോർത്ത് വിലപിക്കുകയാണ് രക്ഷിതാക്കൾ.
ഉദുമ റെയിൽവേ ഗേറ്റ് വഴി കടന്നുപോകുന്ന കാൽനടയാത്രക്കാർക്കും വാഹനയാത്രക്കാർക്കും ഇരട്ടി ദുരിതമാണിപ്പോൾ. ഗേറ്റടച്ചാൽ ഏറെ നേരം കാത്തുനിന്ന് വലയുന്ന ഇവർ പിന്നീട് ചെന്നെത്തുന്നത് ചെളിക്കുളത്തിലേക്കാണ്. മീറ്ററുകളോളം നീളത്തിൽ പരന്നുകിടക്കുന്ന ചെളിവെള്ളത്തിലൂടെ മറുകര പറ്റാൻ പിന്നെയും ഒരുപാട് നേരവും പ്രയത്നവും വേണ്ടിവരുന്നു. മഴക്കാലമായാൽ കാലാകാലങ്ങളിൽ ഇവിടെ ഇതാണവസ്ഥ. റെയിൽപാതയോട് തൊട്ടുള്ള 100 മീറ്റർ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ബാക്കി ഭാഗം മൊത്തമായി തകർന്ന് ചെളിവെള്ളം തളം കെട്ടി നിൽക്കുകയാണ്. ഇവിടെ ഒരു തോണി ഏർപ്പാടാക്കാനെങ്കിലും അധികൃതർ കനിവ് കാട്ടണമെന്നാണ് പരിസരവാസികളും കച്ചവടക്കാരും അധികൃതരെ പരിഹസിച്ചുകൊണ്ട് പറയുന്നത്. തീരദേശപാതയെ ദേശീയപാതയുമായി ബന്ധിപ്പിക്കുന്ന പ്രധാന റോഡുകളിലൊന്നാണിത്. ബസ്സും സ്കൂൾ ബസ്സുമൊക്കെയായി ഇതുവഴി കടന്നുപോകുന്ന വാഹനങ്ങൾക്ക് കണക്കില്ല. വെള്ളത്തിനടിയിലെ കുഴിയറിയാതെ ഇതിനോടകം അപകടത്തിൽപ്പെട്ട ഇരുചക്ര വാഹനങ്ങൾ നിരവധിയാണ്. മുന്നിലെ ചെളിവെള്ളം കാരണം കച്ചവടം സ്തംഭനാവസ്ഥയിലായ വ്യാപാരികൾ തങ്ങളുടെ കടവരാന്ത കാൽനടയാത്രയ്ക്കായി മാറ്റിവെച്ചിരിക്കുകയാണെന്ന് പറയുമ്പോൾ അധികൃതരോടുള്ള പ്രതിഷേധം അണപൊട്ടുന്നു.
ഇവിടെ ഇത് 2-3 വർഷമായിട്ട് ഉള്ള ഒരു കഷ്ടപ്പാടാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് ബന്ധപ്പെട്ടവരോട് വിവരം അറിയിച്ചു. പക്ഷേ ഇതിന് യാതൊരുവിധ പരിഹാരങ്ങളും ഇതുവരെ ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം ഈ ബാക്കിയുള്ള 100 മീറ്റർ പണി നടക്കുമ്പോഴും നമ്മൾ ഇതിനുവേണ്ടി സമ്മർദ്ദം ചെലുത്തി വ്യാപാരി വ്യവസായി ഏകോപന സമിതി മുഖാന്തരവും ബാക്കി ഇവിടുത്തെ നേതാക്കന്മാരുമായിട്ടും ബന്ധപ്പെട്ടിരുന്നു. പക്ഷേ അപ്പോഴും പരിഹാരമായിട്ടില്ല. നമ്മളിതിനെ അടച്ചിട്ടിട്ട് ഇവിടെ ഈ ഷോപ്പ് ഇരിക്കുകയാണ്. കാരണം ചളിവെള്ളം റൂമിൻ്റെ ഉള്ളിലേക്ക് അടിക്കുന്നത് നമ്മളെ മേഖത്ത് വരെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതിന് കുറച്ച് സാധനങ്ങൾ എന്തെങ്കിലും വെക്കേണ്ട ഒരു സ്ഥലമുണ്ട്. അത് പിന്നെ വഴിയാത്രക്ക് വിട്ട് കൊടുത്തിരിക്കുകയാണ്. കാരണം കുഞ്ഞുങ്ങളെയും സ്ത്രീകളെല്ലാവരും യാത്ര ചെയ്യുമ്പോൾ നമുക്കത് വലിയൊരു പ്രയാസമായിട്ട് തോന്നുന്നു.
Uduma government higher secondary school, village office, പ്രാഥമികാരോഗ്യ കേന്ദ്രം, കൃഷിഭവൻ, മൃഗാശുപത്രി തുടങ്ങി മറ്റു പല സർക്കാർ സ്ഥാപനങ്ങളിലേക്കും ആളുകൾ എത്തേണ്ടത് ഈ ദുരിതക്കയം താണ്ടിയാണ്. സ്കൂൾ കുട്ടികൾ തന്നെയാണ് ഇതിന്റെ ദുരിതം കൂടുതലായും അനുഭവിക്കുന്നത്. മുട്ടോളം എത്തുന്ന ചെളിവെള്ളം കുഞ്ഞുകുട്ടികൾക്ക് കളിയാണെങ്കിലും ചെളിയിൽ കുളിച്ചെത്തുന്ന കുട്ടികൾ അധ്യാപകർക്കും മാതാപിതാക്കൾക്കും ദയനീയമായ കാഴ്ചയാണ്. മാറി നടക്കാനോ മറികടക്കാനോ ഇതുവഴിയുള്ള ഈ ദുർഘടയാത്ര ഉദുമ നിവാസികൾക്കും മറ്റ് യാത്രികർക്കും അധികൃതർ കാലങ്ങളായി കാത്തുവയ്ക്കുന്ന മഴക്കാല സമ്മാനമാണ്. News bureau, Uduma.